Bigg Boss Malayalam season seven grand finale voting റിസൾട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാത്രി പത്ത് മണിക്ക് വന്ന കൃത്യമായൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നൊരു എവിക്ഷൻ പ്രക്രിയ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് അവസാനിക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഓൾ സ്റ്റാർ കയറി അതാ ദിവസത്തെ വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ പ്രകാരം ഒന്നാം സ്ഥാനത്ത് അനീഷ് എത്തിയിരിക്കുകയാണ്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് വോട്ടോടെ. തൊട്ട് പിറകിൽ അനുമോൾ രണ്ടാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വോട്ടോടെ. ഇവർ തമ്മിലുള്ള സ്ഥാനമാനങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് എൺപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടോടെ ഷാനവാസ് മൂന്നാം സ്ഥാനത്തും, നാലാം സ്ഥാനത്ത് നൂറ അറുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ് വോട്ടോടെ നൂറ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് നെവിൻ അൻപത്തി നാലായിരത്തി എൺപത്തി അഞ്ച് വോട്ടോടെ നെവിൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് അക്ബറാണ്, അൻപത്തി മൂന്നായിരത്തി മുന്നൂറ് വോട്ടോടെ അക്ബർ ആറാം സ്ഥാനത്താണ്. ഏറ്റവും പുറകിൽ ഏഴാം സ്ഥാനത്ത് ആദിലയാണ്, മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടോടെ ആദില ഏഴാം സ്ഥാനത്താണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഓൾ സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ശനിയാഴ്ച പന്ത്രണ്ട് മണിയോടുകൂടി ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് അവസാനിക്കും. അടുത്ത ബിഗ് ബോസ് അപ്ഡേറ്റുമായി ഉടനെ വരാം.